Hi, good morning, good morning all. ഇപ്പം എന്തായാലും ഒരുപാട് അഭിമാനം, ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം ഇപ്പോൾ ദുബായിൽ വന്നിട്ട് 4 ദിവസമായി. നമ്മളുടെ ഞാൻ പ്രവർത്തിക്കുന്ന JUSPAID എന്ന് പറയുന്ന കമ്പനി, JUSPAID real estate എന്ന് പറയുന്ന കമ്പനിക്ക് ബെസ്റ്റ് ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് നാട്ടിൽ നിന്നാണെങ്കിലും. ഇന്നിപ്പോൾ ഒരുപാട് അഭിമാനം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിയുടെ മണ്ണിൽ ഒരുപാട് ബിസിനസ് മാഗ്നറ്റുകൾ നമുക്കറിയാം ഉണ്ട്. അതിൽ കൈരളി ടിവിയുടെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഒത്തിരി ബിസിനസ് മാൻമാർ അതിനകത്ത് വരുന്നുണ്ട്. ഒത്തിരി ബിസിനസ് വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും JUSPAID ഇന്റർനാഷണലിനെ പോലുള്ള നാട്ടിൽ നിന്നുള്ളൊരു കമ്പനിയെ തിരഞ്ഞെടുത്ത്, ഒരുപാട് കമ്പനികൾ തിരഞ്ഞെടുത്തു. അതിലൊരു കമ്പനി ആയിക്കൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു കമ്പനിയായി ജസ്പേഡിന് ഇവിടെ വരാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനം. അതിനോടൊപ്പം തന്നെ MDയോടൊപ്പം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ ഒരു അവാർഡ് ദാന ചടങ്ങിൽ മമ്മൂട്ടിക്കയും ജോൺ ബ്രിട്ടാസും രവി പിള്ളയും അങ്ങനെ നിരവധി, അഷ്റഫ് അലി സാറും നിരവധി പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കിടുന്ന അല്ലെങ്കിൽ വേദി പങ്കിടുന്ന ആ ഒരു അവസരത്തിൽ ആ പ്രോഗ്രാമിൽ അവരോടൊപ്പം പങ്കിടാൻ അല്ലെങ്കിൽ വേദി പങ്കിടാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനം തോന്നുകയാണ്. അത് എൻ്റെ ഒരു കഴിവുകൊണ്ടല്ല ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മുടെ കമ്പനിയുടെ അല്ലെങ്കിൽ JUSPAID international കമ്പനിയുടെ ആ ഒരു പവറാണ്, ഭാവിയിലേക്ക് നൽകുന്നൊരു ഉറപ്പാണ് ഈ ഒരു കമ്പനിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഈ കമ്പനിയുടെ ഭാഗമായി വരുന്ന അസോസിയേറ്റ് ചെയ്യുന്ന ഏതൊരാൾക്കും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ സാധിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് JUSPAID ഇന്നിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഇത്രയും വലിയ VIPകളായിട്ടുള്ള, കാരണം രവി പിള്ള സാറിനെ പോലുള്ള ബിസിനസ്സിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ, അഷ്റഫ് അലി സാറിനെ പോലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, അവർ ചേർന്നുകൊണ്ടാണ് ഈ ഒരു ജൂറി എന്നുള്ളതാണ്. അവരാണ് ഈ അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. അവർ ഒരാളുടെ കൈകളിലല്ല, അവരെ പോലുള്ള വലിയ ബിസിനസ്മാൻമാർ തീരുമാനിക്കുകയാണ്. ഒത്തിരി ഇവിടെ ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ഇവിടെ ഉള്ള ഒത്തിരി ബിസിനസ്മാൻമാരും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലും ജസ്പേഡിൻ്റെ പേരോടെ വന്നപ്പോൾ അന്ന് ആ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ അഭിമാനം തോന്നി. ഒരുപാട് ആളുകൾ ശരിക്കും പറഞ്ഞാൽ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടും അവർക്ക് അവാർഡ് കിട്ടാതെ ജസ്പേഡിന് ആ അവാർഡ് കിട്ടുന്ന ലെവലിലേക്ക് മാറി എന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരുപാട് സന്തോഷം. കാരണം നമ്മളുടെ കമ്പനി, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ കമ്പനിക്ക് ആ ഒരു അവാർഡ് കിട്ടി, പ്രൗഡ് മൂമെൻറ്റ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ ജസ്റ്റ് രാവിലെ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ഇന്നിപ്പോൾ ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലാണ്. കാരണം നമ്മൾ പറയുക അല്ലേ, ബുർജ് ഖലീഫയുടെ മുന്നിലും അല്ലെങ്കിൽ അതിൻ്റെ ഉയരങ്ങളിൽ നിന്നുകൊണ്ട് കാണുന്ന സ്വപ്നങ്ങളുടെ വലിപ്പത്തെക്കുറിച്ച്. ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് അഭിമാനത്തോടുകൂടി പറയട്ടെ, ഈ ഒരു ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ദുബായിൽ വന്നിട്ട് കഴിഞ്ഞ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ്, 3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ദുബായിൽ വന്നിരുന്നു.
ദുബായിൽ വന്നുകൊണ്ട് എനിക്ക് ഒത്തിരി ബിസിനസ് എടുക്കാനും ഒരുപാട് ആളുകൾക്ക് ഈ ഒരു നമ്മുടെ പ്രൊജക്റ്റ് സാൻഡൽവുഡ് പ്ലാന്റേഷനും കോട്ടേജും ഇതെല്ലാം ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അതിൽ ആദ്യത്തെ കോട്ടേജ് തന്നെ നമ്മളെ കെയർ ഓഫിലുള്ള ജലീൽ സാറിനെ കൊണ്ട്, അല്ലേ, ജലീൽ സാറാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് കോട്ടേജ് കമ്പനിയിൽ നിന്ന്. വളരെ അഭിമാനം തോന്നുന്നു. ഇന്നിപ്പോൾ ജലീൽ സാറിൻ്റെ കെയർ ഓഫിലുള്ള ഒത്തിരി ആളുകളെ കണ്ടു സംസാരിച്ചു, രാജേഷ് സാറിൻ്റെ കെയർ ഓഫിലുള്ള ഒത്തിരി ആളുകളെ കണ്ട് സംസാരിച്ചു. JUSPAID വേറെ ലെവലായിട്ട് വേറെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അത് ദുബായിലും. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു പ്രൊജക്റ്റിനോടൊപ്പം കൈകോർത്താൽ, അല്ലെങ്കിൽ ഈ ഒരു മാനേജ്മെൻറ്റിനോടൊപ്പം കൈകോർത്താൽ ജീവിതത്തിൽ ഒരു സ്വപ്നങ്ങളും ഇല്ലാത്ത ആളുകളെ പോലുള്ള ആളുകൾ, ഇപ്പം എന്നെ സംബന്ധിച്ചുള്ള അങ്ങനെയൊക്കെയായിരുന്നു, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് നിൽക്കുന്ന അവസരത്തിലാണ് ജസ്പേഡിന് എൻ്റെ കൈകളിലിട്ട് കിട്ടിയത്. അന്ന് മുതൽ എനിക്കറിയാം എൻ്റെ സ്വപ്നങ്ങൾക്ക് വെളിച്ചം വീശി തുടങ്ങി, അല്ലെങ്കിൽ ചിറക് വെച്ച് തുടങ്ങി എന്നുള്ളത് ഞാൻ ഫാമിലിയായിട്ടാണ് JUSPAID ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ഗ്രേറ്റ് മാനേജ്മെൻറ്റാണ്, നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു നല്ലൊരു മാനേജ്മെൻറ്റ്, ഒരുപാട് ആളുകളെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന, ഒരുപാട് കുടുംബങ്ങളിൽ സന്തോഷം നിറയ്ക്കുന്ന, നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞു തരുന്ന ഗ്രേറ്റ് മാനേജ്മെൻറ്റിനോടൊപ്പം, ദൈവതുല്യരായിട്ടുള്ള ഗ്രേറ്റ് മാനേജ്മെൻറ്റിനോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു. അപ്പോൾ എന്തായാലും ജസ്പേഡിനോടൊപ്പം കൈപിടിച്ച് ചേർന്നുകൊണ്ട് ജസ്പേഡിൻ്റെ യാത്രകളിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന, അല്ലെങ്കിൽ ജസ്പേഡിൻ്റെ വാഹനങ്ങളിൽ കയറിയിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ വിജയങ്ങളുണ്ടാവും. വളരെ എളുപ്പത്തിൽ തന്നെ വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. ഇനിയും ഒത്തിരി കുടുംബങ്ങളിലേക്ക്, പുതുതായി ഒത്തിരി കുടുംബങ്ങളിലേക്കാണ് JUSPAID വെളിച്ചം വീശാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് പറയാം, JUSPAID കമ്പനിയുടെ ഒരാശയമെന്ന് പറഞ്ഞാൽ 28,000 പേരെ കോടീശ്വരന്മാരാക്കാനുള്ള പക്ക നല്ലൊരു വിഷനോടുകൂടി പ്രവർത്തിക്കുന്നു, അതിന് പറ്റിയ നല്ലൊരു പ്രൊജക്റ്റോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 28,000 പേരെ കോടീശ്വരനാക്കുമ്പോൾ ഇത് മാർക്കറ്റ് ചെയ്യുന്ന ഒത്തിരി ഒട്ടനവധി ആളുകളെ കൂടിയും കോടീശ്വരന്മാരുടെ പട്ടികയിലേക്ക് ഉയർത്തും എന്നുള്ളതാണ് ജസ്പേഡിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിഷനും അല്ലേ, എല്ലാം കറക്റ്റായിട്ട്, വളരെ കറക്റ്റായിട്ട് JUSPAID കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you, thank you so much.